ഇവിടെ ബസ്സിലിരിക്കും ബസ്സിലും ട്രെയിനിലൊക്കെ എ സി എ സി ഉള്ളതാകുന്ന നമ്മള് ബസ്സിൽ കയറിയാലും ഉള്ളതാകുന്ന ട്രെയിനിൽ നമ്മൾ സഞ്ചരിച്ചാലും തിരി ടയറും ഒക്കെ എടുത്ത് സഞ്ചരിച്ചാൽ പോലും എയർ കണ്ടീഷൻ ട്രെയിനിൽ നമ്മൾ യാത്ര ചെയ്താൽ പോലും പോലും അതിന് വരെ പരസ്യമായി സിനിമാ പാട്ടിടുന്നവര് നമ്മൾ കാണുന്നത് ആരായിടുന്നതിലായിടുന്നത് ട്രെയിനിന്റെ ജീവനക്കാരോ അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ ഭാഗത്തൊന്നും അല്ല മറിച്ച് യാത്ര ചെയ്യുന്നതാകുന്ന ആളുകൾ ഒരു മടിയില്ല മടി അണയില്ലാത്ത കുറെ ആളുകൾ അവരിങ്ങനെ ബാക്കിയുള്ളവരുടെ ഉറക്കവും കളയും സൂര്യവും കളിയും ഇങ്ങനെ സിനിമാ പാട്ടിട്ട് ഭയങ്കര സംഭവമാക്കാം ഓളിയത്തിന് നക്ഷത്തിൽ വെച്ച് സ്വന്തം കേട്ടിട്ട് നശിക്കാൻ അതില്ല ബാക്കിയുള്ളവരോട് നശിപ്പിക്കാം അങ്ങനെ അറിയാതെ നിർബന്ധിതരായി നമ്മൾ കേട്ടുപോയി യാത്രയിൽ ഞാൻ ഇങ്ങനെ പോകുന്നു അല്ലെങ്കിൽ വഴിയോരത്തിങ്ങനെ പോകുന്നു ഒരു കടയിൽ നിന്ന് നമ്മൾ കേട്ടുപോയി അതല്ല നമ്മൾ ശ്രദ്ധിച്ച് കേൾക്കാൻ മരച്ച് നമ്മൾ അതിനു വേണ്ടി തന്നെ ശ്രദ്ധ കൊടുത്തിട്ട് രാത്രി പാതിരാത്രി സമയത്ത് മൊബൈൽ ഫോൺ വെച്ച് ഹെഡ്സെറ്റും വെച്ചിട്ട് ഇത്തരത്തിലുള്ളതാകുന്ന സംസാരങ്ങൾ എത്രയോ സംസാരിച്ച മോശപ്പെട്ട സംസാരങ്ങൾ ആ മോശപ്പെട്ട സംസാരങ്ങൾ കേൾക്കാൻ വേണ്ടി മാത്രമായി രാത്രിയുടെ സമയങ്ങൾ ചെലവഴിക്കുന്ന

സംസാരം സംസാരം കാമുകന്മാരെ ഹറാമായ ഹറാമായ ഇനി രീതിയിലുള്ള വർത്തമാനം ലൈംഗിക ചൊവയുള്ള സംസാരം പാടില്ല വളരെ ശ്രദ്ധിക്കേണ്ടതാണ് അത്തരത്തിലുള്ളതാകുന്ന നിന്റെ നാവ് കൊണ്ട് നീ എത്തിച്ചേരുക നരകത്തിലേക്കാണ് അത് നാവിന്റെ വിചാരം ാണ് വല്ലതാനുമാൽ ൾക്കുന്നുണ്ട് കൈയുടെ കേൾ വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോ അന്യതാകുന്ന സ്ത്രീയുടെ ശരീരത്തിലേക്കോ പുരുഷന്റെ ശരീരത്തിലേക്കോ നിന്റെ ഹറാമായ തുടലുട്ടല്ല തലോടലുണ്ടല്ലോ അത് ഹറാമാണ് ഹറാമാണ് ഹബീബായ റസൂലുള്ളാഹി തീർന്നില്ല തീർന്നില്ല അള്ള റസൂര് വീണ് പറയുമ്പോൾ കാലുകൾ കാലുകൾക്ക് വിചാരമുണ്ടത്രേ പഠിപ്പിക്കുകയാണ് ഹറാമിലേക്കുള്ള ചുവടുവപ്പാട് നിന്റെ നടത്തമാണ് നടത്തമാണ് അതിനു വേണ്ടി ബേക്കൽ മക്കാമിന്റെ പരിസരത്തേക്ക് ൾ പോകുമോ ആ മാതാപിതാക്കൾ അറിയാതെ കൂട്ടുകാരോട് പറയുകയാണ് എടാ എന്റെ വീട്ടിലേക്ക് വന്നാൽ പാതിരാത്രി സമയത്ത് നമുക്കിരുന്നു അശ്ലീലമായ സിനിമകൾ കാണാം മോശപ്പെട്ടതാകുന്ന സിനിമകൾ ദർശിക്കാമെന്ന് പറയുമ്പോ ആ കൂട്ടുകാരന്റെ വീട്ടിലേക്കുള്ള നിന്റെ നടത്തമുണ്ടല്ലോ ചുവടുവപ്പം ഹറാമാണ് ഹറാമാണ് കാരിന്റെ വിചാരമാണെന്ന് ബാംഗ്ലൂരിലേക്കും പ്രിയപ്പെട്ട ഭാര്യയുടെ സൗന്ദര്യം മറന്നുകൊണ്ട് ഭാര്യയുടെ സൗന്ദര്യം ചുക്കിച്ചുളിയുമ്പോ ആ ഭാര്യയെ മറന്നുകൊണ്ട് മറ്റൊരു പെണ്ണിനെ പ്രാപിക്കാൻ വേണ്ടി നീ ഇറങ്ങി തിരിക്കുന്ന നിന്റെ യാത്രയൊന്നല്ലോ അതിനേക്കുള്ള നിന്റെ യാത്ര ഓരോ ചുവടുവെപ്പും വ്യഭിചാരത്തിലേക്കുള്ള നടത്തമാണ് നടത്തമാ നീ വ്യഭിചരിക്കേണ്ടതില്ല അതിനു മുമ്പ് തന്നെ നിന്റെ കാലിന്റെ ഓരോ ചുവടുവെപ്പും വ്യഭിചാരമായി രേഖപ്പെടുത്തുമെന്ന്

അവയവങ്ങളിൽ എല്ലാ അവയവങ്ങൾക്കും എല്ലാ അവയവങ്ങളും നമ്മൾ എങ്കിൽ മാത്രമേ നമ്മൾ അതിൽ ഏറ്റവും രക്ഷപ്പെടുള്ളൂറ്റവും കണ്ണ് കണ്ണ് വളരെ ശ്രദ്ധിക്കേണ്ട അവയവമാണ് അതുകൊണ്ടല്ലേ പരിശുദ്ധമായ ഖുർആൻ കണ്ണിനെ സൂക്ഷിക്കണേ എന്നാണ് ആദ്യമായി ഖുർആൻ ഓർമ്മപ്പെടുത്തിയത് അത് കഴിഞ്ഞിട്ടാണ് ജനനേന്ദ്രിയത്തെയും ലൈംഗിക അവയവത്തെ കള്ളാഹു പറഞ്ഞത് ഖുറാൻ സൂഹത്തുനോ രീതിയിൽ പുരുഷന്മാരോടും പറഞ്ഞു കൊടുക്കണം തങ്ങൾ സ്ത്രീകളോടും പറഞ്ഞു കൊടുക്കണം രണ്ടുപേർക്കുമായിട്ടോ ذلك أزكى لهم وأطهر ذلك أزكى لهم وأطهر رسول الله يا قرآن الورا الله سبحانه وتعالى ربنا بدتوايان وقل للمؤمنين نبيين نبيين പറഞ്ഞു കൊടുക്കണേ പറയണേ സഹോദരങ്ങളോട് പറയണേനെ തൊട്ട് ചിമ്മേ ഹറാമിനെ തൊട്ടേ ഹറാമിനെ തൊട്ട് കണ്ണടക്കണേ എന്ന് അവരോട് പറയണേന്ന് വിശുദ്ധ പുറത്തു പറയണേ പുരുഷന്മാരോട് തങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കണേ െ തങ്ങൾ ഒന്ന് പറയണേ കണ്ണുകളെ ഹറാമിനെ തൊട്ട് ചിപ്പണേ ഫൊറോ ജകോ ജനനേന്ദ്രിയത്തെ സൂക്ഷിക്കുകയും ചെയ്യണേ ഹറാമിനെ തൊട്ട് ലൈംഗികാവയവത്തെ സൂക്ഷിക്കുകയും ചെയ്യണേ രണ്ട് കാര്യമാണ് മതങ്ങൾ ഇവിടെ എടുത്തു പറഞ്ഞത് ഒന്ന് കണ്ണ് കണ്ണ് കാരണം കണ്ണ് മർമ്മ അവയവമാണ് ഈ കണ്ണിലൂടെയുള്ള അന്യ പെണ്ണിലേക്ക് അല്ലെങ്കിൽ അന്യ പുരുഷരിലേക്കുള്ള നോട്ടത്തിലൂടെയാണ് മറ്റ് മറ്റ് അവയവങ്ങൾക്ക് ലൈംഗിക ത്വര ഉണ്ടാവുക അതുകൊണ്ട് ആ കാഴ്ചകൾ തന്നെ പാടെ നിരാകരിച്ചു കാഴ്ച വേണ്ട ഹറാമായ നോട്ടം വേണ്ട ഹറാമായ രീതിയിലുള്ള നോട്ടം വേണ്ട നോട്ടത്തെ തന്നെ എടുത്തു പരിശുദ്ധമായ ഖുറാനിനോട് തങ്ങൾ ആകുന്ന പുരുഷന്മാരോട് പറയുന്നത് പോലെ പോലെത്തുകളാകുന്ന സഹോദരിമാരോട് തങ്ങളെന്ന് പറയണേ ഓർമ്മപ്പെടുത്തണേ അവരുടെ കണ്ണുകളെ ഹറാമിനെ ഹറാമിനെ തൊട്ട് തൊട്ട് സൂക്ഷിക്കണേ ചിമ്മണേ നോക്കരുതേ നോക്കരുതേ ഹറാമായ ഹറാമായ നോട്ടം മാത്രം പാടില്ല രീതിയിലേക്ക് അവരുടെ ജനനേന്ദ്രിയും പാടില്ല അവയവത്തെ സൂക്ഷിക്കുകയും ചെയ്യണേ രണ്ടുപേരോടും പറഞ്ഞു സ്ത്രീകളോടും എന്തുകൊണ്ട് ഈ കണ്ണില്ലെ കാഴ്ചയിലൂടെയാണ് മറ്റു അവയവങ്ങൾക്ക് താല്പര്യം ഉണ്ടാക്കിയെടുക്കുക അതുകൊണ്ട് ആ കാഴ്ച തന്നെ നിരാകരിച്ചു ആദ്യം കാഴ്ച പാടില്ലാതകൾ തന്റെ പ്രിയപ്പെട്ട ഭാര്യമാരുടെ എങ്ങനെയാണ് പെരുമാറിയതെന്ന് പ്രവാചകന്റെ ജീവിതം എങ്ങനെയാണെന്ന് ചരിത്രത്തിലൂടെ വ്യക്തമാകില്ല ഒരുപാട് പറയണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് കുറച്ച് കാര്യങ്ങൾ പറയണം നല്ലതുപോലെ ശ്രദ്ധിച്ചോളി നല്ല ശ്രദ്ധ വിട പിന്നെ അതുകൊണ്ട് നടത്തിക്കോളും പരിപൂർണമായ ശ്രദ്ധ ഇവിടെ വരണം നല്ല ശ്രദ്ധിക്കണം പറയുന്ന ഉദാഹരണം എന്തിനു വേണ്ടിയുള്ളതാണ് ഉള്ളതാണ് ഉള്ളതാണ് സ്ത്രീകൾക്കിടയിൽ സാധാരണ ഒരു ധാരണയുണ്ട് ഞങ്ങളിലേക്ക് അന്യപുരുഷന്മാര് നോക്കാനാണ് പാടില്ലാത്തത് ഞങ്ങൾക്ക് ഏതു ദുന്യാവനും പറഞ്ഞു നടക്കാം നടക്കാം അതുകൊണ്ടാണ് ചില സഹോദരിമാര് അവർ ശബ്ദിക്കുന്നത് ഉസ്താദുമാരെ എപ്പോഴും ഞങ്ങൾ കുറ്റം പറയും ഞങ്ങളുടെ കുറ്റം പറയും ഞങ്ങൾ അവിടെ പങ്കെടുത്തു പങ്കെടുത്തു ഇങ്ങനത്തെ പരിപാടിയിൽ ഉടമ്പണത്തിൽ പങ്കെടുത്തു ഇങ്ങനെയൊക്കെ ഉസ്താദുമാര് ഞങ്ങളെ കുറ്റം പറയുന്നു അല്ലെങ്കിൽ ഞങ്ങൾ അവിടെ തുള്ളിയതിന് കുറ്റം പറയുന്നുണ്ട് അവരുമായി ചാടിയതിനു കുറ്റം പറയുന്ന അവരുമായി ആരും കുറ്റം പറയുന്നില്ല ഏറ്റവും വലിയ കുറ്റം പറച്ചു ആ പരിപാടിയിൽ നേരിട്ട് നിങ്ങൾക്ക് അവരെ കാണാൻ പറ്റുമോ എന്നുള്ളതാണ് ആദ്യത്തെ മസ്റ്റിൽ എവിടെയാണ് അന്യപുരുഷനുമായിട്ട് ഒരു പെണ്ണിന് കാണാൻ തന്നെ പറ്റുമോ തുള്ളൽ തുള്ളല് പിന്നെ ചർച്ച ചെയ്യ അത് പാടില്ല എന്നുള്ളതല്ല ചർച്ച അതൊന്നും ചർച്ചയല്ല അന്യ പെണ്ണിനോടൊപ്പം നമ്മുടെ മൊത്തം ഇട്ട് പെണ്ണ് തുള്ളി ഉസ്താദി ഉസ്താദൊന്ന് പറയണം അങ്ങനെയല്ല അങ്ങനെയല്ല അന്യ പെണ് അവിടെ പോയി പരിപാടിയിൽ പങ്കെടുത്തതിന്റെ മനസ്സിലാക്കി മനസ്സിലാക്കണം കാണൽ ഹറാമാണ് പിന്നല്ലേ തുള്ളല് അതാണ് നമ്മൾ പഠിക്കേണ്ട ഒരു വിഷയം അതിനാണ് ഈ ചരിത്രം പറയുന്നത് ഞാൻ അള്ളാഹുവിന്റെ റസൂലിന്റെ അടിക്കലിരിക്കാൻ മറ്റൊരു ഭാര്യ രണ്ടുപേരും

ാണ്ഹുലോ ഹീബായി മറ്റൊരു ഭാര്യ ആകുന്നോനാബിയുമുണ്ട്

നിങ്ങൾ രണ്ടാളുകളും അദ്ദേഹത്തിൽ നിന്ന് മറന്നു നിൽക്കണേ എന്ന്